4,30,000 രൂപയ്ക്ക്
Premium interior work ആണ് നമ്മുടെ.
2 BHK ആണ്. അത് 4.3 ആണ്.
4.3.
അതെ.
അതിൽ ഡൈനിങ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വെറ്റ് ഏരിയാസിൽ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് WPC ആണെന്നാണ്.
WPC നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
നമുക്ക് 8.80 എന്ന് പറയുന്നത് വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു റേറ്റ് ആണ്.
ചെയ്യാൻ
മാസ്റ്റർ ബെഡ്റൂം, കിങ് സൈസ്, ഇതൊക്കെ നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്.
അതെ അതെ.
ഇവിടെ മറൈൻ പ്ലൈവുഡ് അല്ല, WPC ആണ്. നമസ്കാരം.
4,30,000 രൂപയ്ക്ക്
Premium interior work നിങ്ങളുടെ വീട്ടിൽ ചെയ്തു തരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ സത്യമാണ്. നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നത് ഏകദേശം ഒരു 2 വർഷമായിട്ടുണ്ടാവും. ഇന്നും അതിന് യൂട്യൂബിൽ കമൻറ്റ് വരുന്നതാണ് നമ്മുടെ ഹോം സോൾ ഇൻറ്റീരിയേഴ്സ്, ഹോം സോൾ തെയ്യമ്പാട്ടിൻ്റെ ഹോം സോൾ ഇൻറ്റീരിയേഴ്സ്. അന്ന് അതിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. പക്ഷേ അന്നും അവർ ചേരുന്നത് പ്രീമിയം ആയിരുന്നു. ഇന്നും Premium Interior കേരളത്തിലുടനീളം ചെയ്തു കൊടുക്കുന്നു. അത്
4,30,000 രൂപ മുതൽ.
അവർ ചെയ്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റിലാണ് ഞാൻ നിൽക്കുന്നത്. അന്ന് ചെയ്ത അവരുടെ സ്റ്റുഡിയോ ആയിരുന്നു കൊച്ചിയിൽ. ഇന്ന് കൊച്ചിയിൽ നമ്മുടെ ടാറ്റ തൃത്വത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു അവർ ചെയ്തൊരു പ്രൊജക്റ്റിലാണ് നമ്മളിപ്പോൾ നിന്ന് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ, ഈ ഫ്ലാറ്റിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് റോഷ്നിയുണ്ട്. Morning.
Hi sir.
എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ടാറ്റ തൃത്വം കൊച്ചിയിൽ തന്നെ, നമ്മുടെ ഓഫീസിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓഫീസ് വരുന്ന കൊച്ചിയിൽ തന്നെയല്ലേ? യാ, പത്തിരിപ്പാലം.
പത്തടിപ്പാലം.
നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നമ്പർ ഉൾപ്പെടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് കാണാവുന്നതാണ്. ഇവരുടെ ഓഫീസിൽ ചെന്ന് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടാവുന്നതാണ് അല്ലേ?
അതെ അതെ
നമ്മുടെ തെയ്യമ്പാട്ടിൽ ഫർണിച്ചറിൻ്റെ ഏറ്റവും മുകളിൽ അവിടെ തന്നെയല്ലേ ഇപ്പോഴും 5th ഫ്ലോറിൽ.
അതെ അതെ. ഫിഫ്ത്ത് ഫ്ലോറിൽ.
2 വർഷമായി ഞാൻ ആ വീഡിയോ തീർത്തിട്ട്. അപ്പോൾ നമുക്കിത് എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത് ലൂസ് ഫർണിച്ചർ അടക്കം നമ്മുടേതാണ് പോയിരിക്കുന്നത്.
അതെ,
ഈ കസ്റ്റമർക്ക് സ്പെസിഫിക് ആയിട്ടൊരു കളർ വേരിയേഷൻസ്, കളർ ചേഞ്ചസ് ഉണ്ടായെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉണ്ട് ഉണ്ട്.
ഒരു ബ്രൈറ്റ് കളറാണ്
അവരുടെ ഇഷ്ടത്തിന് ആണ് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഈ കളറൊക്കെ അങ്ങനെ വന്നിരിക്കുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
അതായത് തെയ്യമ്പാട്ടിൽ ലൂസ് ഫർണിച്ചർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഇതുപോലെ ഫർണിച്ചേഴ്സ് വിത്ത് റഗ് അടക്കം നമുക്ക് കൊടുക്കാൻ സാധിക്കും.
യെസ്, പറ്റും.
അങ്ങനെ തന്നെയല്ലേ? ഞാൻ ആദ്യം തന്നെ ചോദിച്ചോട്ടെ, ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറയായിരുന്നേ, നമ്മളൊരു പ്രീമിയം ഫർണിച്ചർ സെറ്റ് ചെയ്യുന്ന ഒരു ഫോമാണ്. അതുകൊണ്ട് തന്നെ പ്രീമിയം ഇൻറ്റീരിയറാണ് നമ്മൾ ആ കൂട്ടത്തിൽ പോകുന്നത്.
അതെ
അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞത് ഒരു പ്രീമിയം ഫർണിച്ചർ സെറ്റ് സെല്ല് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം പ്രീമിയമാണ്.
അതെ
കൊടുക്കുന്ന മറൈൻ പ്ലൈവുഡ്, സെൻസൂറ, BWP marine പ്ലൈവുഡാണ്. അങ്ങനെ പല പല സ്പെസിഫിക്കേഷൻസ് WPC അടക്കം PVC ബോർഡൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ.
ഒരു പ്രീമിയം 2 BHK ഹൗസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻ്റ് ആണ്, നമുക്ക് എങ്ങനെയാണ് ചെയ്ത് കൊടുക്കാൻ പറ്റുക?
നമുക്ക് 3 പാക്കേജസ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ.
ഒന്ന് ഗ്രാൻഡ്, പിന്നെ ഒന്ന് പ്രീമിയം, പിന്നെ ഒന്ന് പ്രീമിയം പ്ലസ് ആണ്.
ഓ ഓ grand, premium, premium plus.
അതെ.
ഓക്കെ, ശരി. ഗ്രാൻഡിലോട്ട് വരുമ്പോഴത്തേക്കും എത്രയാണ് നമ്മുടെ?
2 BHK ആണ്. അത് 4.3 ആണ്.
4.3 2 BHK ആണ് അതിനകത്ത് വരിക അല്ലേ?
അതെ
അതിൽ വരുമ്പോഴത്തേക്കും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞ ഇത് ക്ലിയർ ആയിട്ട് ക്ലാരിഫൈ ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ്. അതിൽ മെയിനായിട്ട് മോഡുലാർ കിച്ചണുണ്ട്, ഡൈനിങ് റൂമുണ്ട്, ലിവിങ് റൂമുണ്ട്, ഒരു ബെഡ്റൂമും നമ്മൾ അതിനകത്ത് പെടുന്നുണ്ട്.
അതെ. 2 ബെഡ്റൂം വരുന്നുണ്ട്.
അങ്ങനെ തന്നെ അല്ലേ? സോറി, 2 ബെഡ്റൂം, ഒന്നല്ല 2 ബെഡ്റൂമേ, ബെഡ്റൂം 1, ബെഡ്റൂം 2, അങ്ങനെ തന്നെ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന ബോർഡ് എന്ന് പറയുന്നത് 710 മറൈൻ പ്ലൈവുഡ് തന്നെയാണ്.
അതെ.
പ്രധാന സാധനം അതാണ്. പിന്നെ bottom unit, overhead unit, accessories, cutlery tray, cup and saucer, detergent holder, dustbin, basket, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കിച്ചണിൽ വരുന്നത്.
നമ്മളിതെല്ലാം ഒരു പാക്കേജ് കൊടുക്കുമ്പോൾ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ഇതൊരു കൊട്ടേഷൻ പോലെ തന്നെ ഇവർ ചെയ്തിരിക്കുന്നു കേട്ടോ, വളരെ കൃത്യമായിട്ട്. ഡൈനിങ് റൂമിലോട്ട് വരുമ്പോൾ ഡൈനിങ് ടേബിൾ ആ 6 സീറ്റർ ഗ്ലാസ് ടോപ്പാണ് കൊടുക്കുന്നത്.
അതെ
Then dining chair വന്നിട്ട് കുഷ്യൻ ടോപ്പ് മഹാഗണിയാണ് ഇരിക്കുന്നത്. ട്രീറ്റഡ് മഹാഗണി അല്ലേ?
അതെ.
യെസ്. പിന്നെ കോമൺ വാഷ് യൂണിറ്റ് 16 സെൻറ്റിമീറ്ററിന് 45. കൃത്യമായിട്ട് എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് പറഞ്ഞാൽ നിങ്ങളിവിടെ ഇതാണ് നമ്മളെ ക്ലാരിറ്റി കേട്ടോ. പിന്നെ ഇതിലും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വാഷ് കൗണ്ടർ യൂണിറ്റ് വന്നിരിക്കുന്ന മറൈൻ പ്ലൈവുഡ്, ലാമിനേറ്റഡ് മറൈൻ പ്ലൈവുഡാണ്, 710 ഗ്രേഡ് BWP തന്നെ.
അതെ
ഇതെല്ലാം അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഹാർഡ്വെയർ, ഹിഞ്ചസ്, ഹാൻഡിൽസ് എല്ലാം ഇത് എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ലിവിംഗ് റൂമിലോട്ട് വരുമ്പോൾ sofa set, centre table, LCD bottom unit, അതും ഫാബ്രിക്കേഷൻ വിത്ത് LCD unit വെച്ചിട്ടാണ് ചെയ്യുന്നത്. ബെഡ്റൂമിൽ വരുമ്പോൾ വാർഡ്രോബ് വരുന്നു, ക്യൂൺ സൈസ് ബെഡ് കോട്ട് വരുന്നു, സൈഡ് ടേബിൾസ് വരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ബെഡ്റൂമിൽ വരുന്നത്.
അതെ
രണ്ട് ബെഡ്റൂമിൽ നമുക്കത് വരുന്നുണ്ട്. Then നമുക്ക് വരുന്നത് ക്യൂൺ സൈസ് കോട്ടും സൈഡ് ടേബിളും, രണ്ട് ബെഡ്റൂമിൽ ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലേ?
അതെ
അത് നമുക്ക് വരുന്നത് 4.3 റുപ്പീസ്, അതായത് 4,30,000 രൂപയ്ക്ക് നമുക്ക് ഈ സാധനം കൊടുക്കാൻ സാധിക്കും.
അതെ, ഇത്രയും മാത്രമേ ഉള്ളൂ. ഇത് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്.
ഓ, ഇതിൻ്റെ തൊട്ട് മേളിൽ വരുന്നതാണ് പ്രീമിയം.
പ്രീമിയം.
അതിന് എത്രയാണ് അന്നേരം ടോട്ടൽ എമൗണ്ട് വരിക?
5.3 ആണ്.
അതെനിക്ക് തോന്നുന്നു ഇത് നേരെ 2 BHK എന്നുള്ളത് 3 BHK ആവുന്നു.
3 BHK ആണ്. അതെ.
നിങ്ങളുടെ പ്രീമിയം പ്ലസ് ആണ് അടുത്ത് വരുന്നത് അല്ലേ? യെസ്. അതിലോട്ട് വരുമ്പോഴത്തേക്കാണ് ഇതിനകത്തൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് സംഭവിക്കുന്നത്. സാധാരണ ഒരു കസ്റ്റമർക്ക് ഒരു അൾട്രാ പ്രീമിയം വീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്രീമിയം പ്ലസ് മതി, അങ്ങനെ തന്നെയല്ലേ?
അതെ.
അതിനകത്ത് ഉൾപ്പെടുന്നത് മോഡുലാർ കിച്ചൺ, അതിൽ തന്നെ 70 മറൈൻ നമ്മൾ പറഞ്ഞു, bottom unit, overhead unit, accessories, cutlery tray, cup and saucer, bottle pullout, detergent holder, dustbin, thali basket, plain basket, soft close hinges and slider cabinet, full length profile handle cabinet.
ഒരു കിച്ചണിലേക്ക് വേണ്ട എല്ലാ സാധനവും നമ്മുടെ പ്രീമിയം പ്ലസ്സിൽ ഉണ്ട്.
ഒറ്റ ഇതിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ
യെസ്. ആ പ്രീമിയം പ്ലസ്സിൽ അടുത്തത് വരുന്ന ഡൈനിങ് റൂമാണ്. Dining table 6 seater, granite top model 555, നിങ്ങളുടെ ഏറ്റവും ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ള മോഡൽ അല്ലേ?
അതെ അതെ
പിന്നെ dining chair full cushion model, common wash unit, അതിൻ്റെ വിട്താണ് വ്യത്യാസം വരുന്നത് 100 സെൻറ്റിമീറ്ററിന് 45.
അതെ
നമ്മൾ 60 × 45 പറഞ്ഞിട്ട് ഇത് 100 ആണ് വരുന്നത്. പിന്നെ അതുപോലെ ഫാബ്രിക്കേഷൻ BWP 70 ഒക്കെ കോമൺ. അടുത്തത് ഫോയർ ഏരിയ ഷൂറാക്ക് വരുന്നുണ്ടല്ലേ?
അതെ
അതും 100 × 60 ആണ് വരുന്നത്. ലിവിങ് റൂമിൽ സോഫ സെറ്റ്, അത് 2+2+1+1 കോർണർ.
അതെ.
അത് കൂടാതെ സെൻറ്റർ ടേബിൾ വരുന്നുണ്ട്. LCD bottom unit panel work, അത് 150 × 210 എന്നുള്ള കോൺസെപ്റ്റ്.
അതെ
ബെഡ്റൂം 1, 2, 3, 3 ബെഡ്റൂംസ്, അതിൽ വാർഡ്രോബ് 150 × 210 സെൻറ്റിമീറ്റർ ആണ് വരിക.
അതെ.
7 അടി ഹൈറ്റിൽ 150 സെൻറ്റിമീറ്റർ വിഡ്ത്തിൽ. സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ്. ക്യൂൻ സൈസ് ബെഡ് കോട്ടാണ്. സൈഡ് ടേബിൾ 45 × 45 ആണ്. ടോയ്ലറ്റ് വാഷ് യൂണിറ്റ് അടക്കം നമ്മളിതിൽ കൊടുക്കുന്നുണ്ട് വിത്ത് 60 സെൻറ്റിമീറ്റർ മിറർ.
അത് മാത്രമല്ല, പ്രീമിയം പ്ലസ്സിൽ ഒരു ബെഡ്റൂമിൽ കിങ് സൈസ് കോട്ടാണ്.
ഓ, ഇത് കോമൺ ആണ് പറഞ്ഞെങ്കിലും നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ കിങ് സൈസ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
അതായത് എനിക്ക് തോന്നുന്നു ഒരു ഫുൾ കസ്റ്റമൈസേഷൻ പറഞ്ഞാൽ പോലും അങ്ങനെ വരുമ്പോൾ
8.
8.80, 8,80,000 രൂപയ്ക്ക് നമുക്കിത് പൂർത്തിയാക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ
ഒരു പ്രീമിയം ചെയ്യുന്നവർക്ക് ഒരു എന്താ പറയുക, പ്രീമിയം പ്ലസ് എന്നുള്ള കാറ്റഗറിയിലാണ് ഇത് മൂന്നും വരുന്നത്.
അതെ
ഇനിയിപ്പോൾ ഏറ്റവും ഫസ്റ്റ് തൊട്ടിട്ടുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ ഫുള്ള് ഇത് നമ്മുടെ വർക്കല്ലേ വന്നിരിക്കണേ?
അതെ അതെ.
യെസ്. അത് ഏത് കളർ വേണം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
കൺസോൾ. കൺസോൾ ആ, ചെയ്യാൻ പറ്റും.
അതിലൊരു വ്യത്യസ്തമായിട്ടുള്ള കളറാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കസ്റ്റമർ തന്നെ ഫുള്ളി ഒരു എന്താ പറയുക, പൂർണ്ണമായിട്ടുള്ളൊരു കസ്റ്റമൈസേഷൻ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കളർ കൊടുത്തിരിക്കുന്നത്.
അതെ
ഇതൊക്കെ നമ്മുടെ അവിടെ ഉണ്ട്.
അതെ.
എന്ത് സാധനം അവിടെ കിട്ടും അല്ലേ?
കിട്ടും കിട്ടും.
സീലിംഗ് ഉൾപ്പെടെ നമ്മൾ ചെയ്യത്തില്ലേ?
ആ, ചെയ്യും
ഇവിടെ സീലിംഗ് ചെയ്തിട്ടില്ല, ഇവിടെ ഇതിൽ തന്നെ ചെയ്തിരിക്കുന്ന ആയതുകൊണ്ട് പ്രത്യേകം ചെയ്തിട്ടില്ല. പക്ഷേ സീലിംഗ് ഉൾപ്പെടെ നമ്മൾ ചെയ്യുമല്ലോ.
ചെയ്യും.
വീട് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഏരിയയിൽ പ്രധാനപ്പെട്ട സാധനമാണ് ലൂസ് ഫർണിച്ചർ. നമുക്കവിടെ ലൂസ് ഫർണിച്ചർ ഉള്ളത് കൊണ്ട് ഈ ഒരു കാര്യത്തിന് ബുദ്ധിമുട്ടുണ്ടാകത്തില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഡൈനിങ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു നോർമലി ഒരു സീംലെസ് ആയിട്ടുള്ള ഏരിയയാണിത്. അതുകൊണ്ട് തന്നെ ചെറിയ ഡൈനിങ് ടേബിളാണ്, എങ്കിലും 6 സീറ്റർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
അതെ
കിച്ചണിലോട്ട് വന്നു കഴിഞ്ഞാൽ മറൈൻ പ്ലൈവുഡ് അല്ലേ യൂസ് ചെയ്തിരിക്കണേ?
അതെ അതെ
ഫുള്ള് മറൈൻ പ്ലൈവുഡ് തന്നെ അല്ലേ?
അതെ.
വെറ്റ് ഏരിയാസിൽ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് WPC ആണെന്നാണ്
WPC നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ചെയ്യാൻ സാധിക്കും. ഇവിടെ ഒരു എന്താ പറയുക, ഒരു പാരലൽ കിച്ചൺ എന്നുള്ള കോൺസെപ്റ്റാണ്. രണ്ട് സൈഡിലായിട്ട് പാരലൽ കിച്ചണാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ,
ബ്രേക്ക്ഫാസ്റ്റ് അവിടെ കൊടുത്തിരിക്കുന്നു. ഹൈറ്റ് ഇച്ചിരി കൂട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ലേശം ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം യൂണിറ്റ് അതുപോലെ തന്നെ താഴെ യൂണിറ്റ് കൊടുത്ത് Overhead യൂണിറ്റും ചെയ്തിരിക്കുന്നു.
overhead unit.
ഇത് കൊള്ളാം. ഇതൊരു ഫാബ്രിക് ടൈപ്പ് ലാമിനേറ്റാണ് ചെയ്തിരിക്കുന്നല്ലേ?
അതെ
നിങ്ങളുടെ അകത്ത് എനിക്ക് തോന്നുന്നു വാർഡ്രോബ്സിലും ഈ ഒരു ഫാബ്രിക് ടൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ഏത് മെറ്റീരിയലും നമുക്ക് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ലേ?
അതെ അതെ. ഇനിയിപ്പോൾ വെള്ളം വീഴുകയാണ്, നിങ്ങൾക്ക് WPC വേണമെങ്കിൽ WPCയുടെ ഓപ്ഷനും ഉണ്ട്.
എന്ത് ഫുള്ള് WPC ചെയ്യാനും നമുക്ക് ബുദ്ധിമുട്ടില്ല
ഇല്ല ഇല്ല, റേറ്റ് ഇത്തിരി കൂടുമെന്നേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
എങ്കിൽ പോലും ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രീമിയം സെഗ്മെൻറ്റിൽ പോലും മറൈൻ പ്ലൈവുഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് 8.80 എന്ന് പറയുന്നത് വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു റേറ്റാണ്.
അതെ
എനിക്കൊന്ന് വളരെ ഫ്രീ ആയിട്ട് മീൻസ് പോഷായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് പോലും 8.80 അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് പറഞ്ഞത്. ഇനി അതല്ല, നിങ്ങൾക്ക് 3 BHKയിൽ തന്നെ നമുക്ക് 5.30 വരുന്നുണ്ട്. അതുകൂടാതെ 4.30 ഉണ്ട് അല്ലേ?
അതെ
ഇതൊരു ബെഡ്റൂം അല്ലേ? എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു മാസ്റ്റർ ബെഡ്റൂം ആണെന്ന് ഞാൻ കരുതുന്നു.
അതെ
ഇങ്ങോട്ട് കയറിയാലോ? മാസ്റ്റർ ബെഡ്റൂം കിങ് സൈസ്, ഇതൊക്കെ നമുക്കവിടെ കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്.
അതെ അതെ
വിത്ത് ഏത് ഏരിയയിലും നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഈ പറഞ്ഞ പോലെ ഏത് കസ്റ്റമൈസേഷൻ നമുക്ക് ചെയ്യാൻ സാധിക്കും അല്ലേ?
അതെ.
ഇവിടെ നമ്മൾ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്.
വരാൻ പറ്റാത്തവർക്കാണെങ്കിൽ നമ്മൾ ഫോട്ടോ അയച്ചു കൊടുത്ത് കൺഫേം ചെയ്യുന്നുണ്ട്.
ഓ, ചെയ്യാൻ സാധിക്കും. ഒരു പിൻട്രസ്റ്റിൽ ഒരു ഫോട്ടോ എടുത്താൽ മതി, സംഗതി കസ്റ്റമൈസ് ചെയ്തു.
അതെ അതെ
അന്ന് അത് അവർ കൃത്യമായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വരുമ്പോൾ ഒരു 4 ഡോർ വാർഡ്രോബാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ കണ്ട അതേ ഒരു ഫാബ്രിക് ടൈപ്പ് ലാമിനേറ്റ് ആണ് നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ
അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള പേസ്റ്റൽ കളേഴ്സ് താല്പര്യം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. സോ നമ്മൾ ആ പേസ്റ്റൽ കളർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു.
അതെ
ഇവിടെ എത്രയാ? 2 ബെഡ്റൂമാണോ?
അതെ, ഒന്നും രണ്ടും.
ഓ ആ, 2 ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ
ലൂസ് ഫർണിച്ചർ നമ്മുടെ ഡൈനിങ് ടേബിൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. വാഷിംഗ് യൂണിറ്റ് ഇവിടെ ആണ് അല്ലേ?
അതെ, വാഷ് യൂണിറ്റ്.
ഇവിടെ മറൈൻ പ്ലൈവുഡ് അല്ല, WPC ആണ്. വെറ്റ് ഏരിയ വരുമ്പോൾ WPC ആണ് ചെയ്തിരിക്കുന്നത്.
അതെ
വിത്ത് മിററാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഫ്ലൂട്ട ടൈലാണ് അവിടെ ഒട്ടിച്ചിരിക്കുന്നത്. ഇതൊരു TV unit ആണ് അല്ലേ?
അതെ അതെ
TV unit മാത്രമല്ല, എനിക്ക് തോന്നുന്നു മാഡത്തിൻ്റെ ബുക്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു റീഡിങ് ഏരിയ അല്ലെങ്കിൽ റീഡിങ് റൂം എന്ന് കണക്കാക്കാവേ.
അതെ
അങ്ങനെ റീഡിങ് റൂമാണ് ഈ ഒരു ഏരിയ ഫുള്ള് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് മിററാണ്. ഇതിനുള്ളിൽ മിറർ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
യെസ്, ഇങ്ങനെ ഒരു ഏരിയ ഇവിടെ വന്നിരിക്കുന്നു. മാഗ്നറ്റാണ് ഇവിടെ TV unit. പിന്നെ നമ്മൾ ഈ എന്താ പറയുക, നോർമലി നമ്മൾ ഒരു വീട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ നമ്മൾ കൊടുക്കാൻ പറ്റും.
അതെ.
അത് കബോർഡ് വർക്ക് ആയിക്കോട്ടെ, നമ്മുടെ വാർഡ്രോബ്സ് ആയിക്കോട്ടെ, ലൂസ് ഫർണിച്ചർ ആയിക്കോട്ടെ, ഇനി അതല്ല ഡെക്കോർ ഐറ്റംസ് എന്തും കൊടുക്കാനുണ്ട്.
അതെ.
ഇവിടെ ഒരു ഹിഡൻ റൂമും കൂടെ ഉണ്ടല്ലേ?
അതെ അതെ, സ്റ്റോർ റൂം.
ഇത് ഇവരുടെ ബാത്റൂമിലേക്കുള്ള പാസേജാണോ?
അതെ,
എന്താണ് ഇതിൻ്റെ ഉദ്ദേശം?
ഇതവർക്ക് സ്റ്റോർ റൂമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ എടുത്തേക്കുന്നതാണ്.
ഓക്കെ. ഓ,
ഇതെല്ലാ പില്ലോസും ചെയ്യാൻ പറ്റും.
നമ്മളെവിടുന്ന് അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു യൂട്ടിലിറ്റി ഏരിയ എന്ന് കണക്കാക്കാം.
അതെ
ഒരുപാട് സാധനങ്ങൾ വിത്ത് വാഷിംഗ് മെഷീൻ അടക്കം നമുക്കിവിടെ പോയിട്ടുണ്ട്. അവരുടെ ഒരു പ്രൊഫഷണൽ ആവശ്യത്തിനായിട്ട് വേണ്ടിയിട്ട് ഉള്ള സംഗതികൾ മുഴുവൻ. എനിക്ക് തോന്നുന്നു ഒരു ഫ്ലാറ്റിലൊക്കെ വരുമ്പോഴത്തേക്കും എപ്പോഴും കഞ്ചഷൻ ആണല്ലോ. ആ കഞ്ചഷനെ നമുക്ക് ഈ റൂമിലോട്ട് അവർ കൺവെർട്ട് ചെയ്ത് കൊണ്ടുവന്നു എന്നാണ് വിചാരിക്കാനായിട്ട്.
അതെ അതെ
അത്ര മികച്ച രീതിയിൽ ഈ സാധനം ചെയ്തിട്ടുണ്ട്. ഇനി എപ്പോഴും ഏതൊരു പ്രോജക്റ്റ് ആര് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ഭംഗിയായോ വൃത്തിയായോ സാറ്റിസ്ഫാക്ഷൻ കസ്റ്റമർക്കുണ്ടോ എന്നുള്ളത് അവർ പറയണം.
അതെ അതെ, ശരി.
നമുക്ക് ആളോടൊന്ന് ചോദിക്കാം അല്ലേ? അപ്പോൾ എൻ്റെ ഒപ്പമുള്ള അതിന മാഡമാണ്. മാഡം നമസ്കാരം.
Hello, hello, hi.
hello. ഒറ്റ ചോദ്യമുള്ളൂ എനിക്ക്, എങ്ങനെ ഉണ്ടായിരുന്നു experience?
Home Soul Theyyampattil was amazing. First of all, നമ്മൾ റെഡിമെയ്ഡ് അങ്ങനെ ഫേർണിച്ചർ ഒന്നും മേടിച്ചില്ല, പക്ഷേ Customization was top notch.
okay.
ആരെങ്കിലും നമ്മൾ വീട്ടിൽ വന്നപ്പോൾ ആദ്യം കോംപ്ലിമെൻറ്റ് ചെയ്ത നമ്മൾ കിച്ചണായിരുന്നു.
ആ
ആൻഡ് അത് ഹോം സോൾ ആക്ച്വലി നമുക്ക് ഭയങ്കര ഈസി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈക്ക് നമ്മൾ ഡിസൈനൊക്കെ എല്ലാം കാണിച്ചു, ആൻഡ് then അത്ര സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ the team was very reciprocated. നമുക്ക് ഫുൾ ടൈം സംസാരിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടായാൽ അതൊക്കെ ചെയ്യാൻ പറ്റായിരുന്നു.
ഓ ഓക്കെ. ഓ ഓ
പിന്നെ it was also up to date, communication clear ആയിരുന്നു, ആൻഡ് ആ ടൈം ലൈനിൽ കാര്യങ്ങൾ സാധിച്ചു. In terms of our customization of furniture, അതും വളരെ ഒരു എളുപ്പമുള്ള കാര്യമായിരുന്നു. എല്ലാം സ്കെച്ചസ് കാണിച്ചു, ആൻഡ് ഞാൻ എന്തെങ്കിലും ഇൻപുട്ടൊക്കെ കൊടുത്താൽ they won't say no.
ഓ ഓക്കെ.
നമുക്ക് എങ്ങനെയാണ് മാമിനെ ശരിയാക്കാൻ പറ്റണത്, പിന്നെ പെർഫെക്ഷനിലോട്ടും അതും സമ്മതിച്ചു. ഫോർ എക്സാമ്പിൾ, ഇപ്പം എൻ്റെ ഗ്രീൻ ഷെൽഫ് കാണിച്ചപ്പോൾ എനിക്ക് ആ ഷെയ്ഡ് തൃപ്തിയായില്ല.
ആ
അത് ലൈക്ക് ഓക്കെ, നമുക്കൊരു പ്രാവശ്യം കൂടി അത് പെയിൻറ്റ് ചെയ്ത് ആ കറക്റ്റ് PU paint നമുക്ക് നോക്കാം.
And in terms of kitchen and all, very happy. Wardrobes and all, എന്തെങ്കിലും ഐഡിയ ഞാൻ പറഞ്ഞാൽ they are more than happy to incorporate. അപ്പോൾ എനിക്കൊരു ഗുഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. And like I said, follow അപ്സും ഭയങ്കര ഈസി ആയിരുന്നു.
ഓ,
എനിക്ക് വെറുതെ ഫോണിൽ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നാൽ it was very easy to clarify.
ഹാപ്പിയാണ്.
So I was genuinely very happy, and I've recommended to a lot of other people as well too. And very open communication.
Oh,
Correct ആയിട്ട് എല്ലാം സമയത്തിലൊക്കെ പറയും, റിയലിസ്റ്റിക് ഡെഡ് ലൈൻസ് പറയും. ആൻഡ് പേഴ്സണലി എനിക്കൊരു ഈസി ബ്രീസി experience ആയിരുന്നു.
experience.
Yeah,
Thank you madam, thank you so much. Yes.
all right, you welcome.
അപ്പോൾ റോഷ്നി, ഇനി നമ്മുടെ സർവീസാണ്.
അതെ,
നമ്മുടെ സർവീസ് എങ്ങനെയാണ് പറഞ്ഞാട്ടെ?
നമ്മൾ എല്ലായിടത്തും സർവീസ് ചെയ്യുന്നുണ്ട്.
ഓൾ കേരള,
ഓൾ കേരള മാത്രമല്ല, പുറത്തും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഔട്ട്സൈഡ് കേരളം ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ഓക്കെ, ശരി. ഇനി ഇതിൻ്റെ വാറൻറ്റി കാര്യങ്ങളുണ്ടല്ലോ, അതെങ്ങനെയാണാവോ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മൾ 10 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ ഓക്കെ, 10 വർഷത്തെ വാറൻറ്റി.
അതെ അതെ
ഈ വാറൻറ്റി എന്ന് പറയുമ്പോൾ 11-ാം വർഷം ഇതൊക്കെ മോശമായി പോകുന്നല്ലോ കേട്ടോ. അത് 10-ാം വർഷം നമുക്ക് വരെയുള്ള ഫ്രീ ആയിട്ടുള്ള സർവീസാണ് പറയുന്നത്.
അതെ
അതിനുശേഷവും നമുക്ക് എന്ത് ഇഷ്യൂസ് വന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ആ സർവീസ് നമുക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും.
അതെ അതെ
ആക്സസറീസ് ഒക്കെ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഹെറ്റിക്ക്, ഹാഫ്ലെ അങ്ങനെയുള്ള ആക്സസറീസ് തന്നെയല്ലേ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അത് കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ച്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കേസബൊമ്മറിൻ്റെ, ബ്ലൂമിൻ്റെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ
അതൊക്കെ ബഡ്ജറ്റാണ്. ഞങ്ങളിപ്പോൾ പറഞ്ഞത് നോർമലി ആദ്യം പറഞ്ഞ ഹെറ്റിക്ക് പോലെയുള്ള കമ്പനികളുടെ വെച്ചിട്ടുള്ള ആക്സസറീസ് വെച്ചിട്ടുള്ള ആ ഒരു പ്രൈസ് റേഞ്ചും ആ ഒരു സ്ലാബുമാണ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു ഇതിലുള്ളത് കേട്ടോ. ആ ഒരു എന്താ പറയുക, താരിഫിനകത്തുള്ളത്.
അതെ, ചെയ്തു കൊടുക്കാം.
പക്ഷേ ഏതും ചെയ്ത് കൊടുക്കാൻ സാധിക്കും. യെസ്. ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാവും, നേരിട്ട് വിളിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ ഫസ്റ്റത്തെ ഒരു 3 വർഷം എനിക്ക് തോന്നുന്നു 3.75 ആയിരുന്നു എന്ന് തോന്നുന്നു നമ്മുടെ സ്റ്റാർട്ടിങ്.
അതെ അതെ, 1 ഇയർ മുമ്പ്.
ആ 1 ഇയർ, ഞാൻ ഒന്നല്ല 2 കൊല്ലമായിട്ടുണ്ട്, ഒരു വർഷമല്ല, അതിന് മുമ്പാണ്.
ഓക്കെ.
അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് ചെറിയ ചേഞ്ച് ഇപ്പോൾ വന്നിരിക്കുന്ന 4.30-ൽ നിന്നാണ് നമുക്ക് സ്റ്റാർട്ടാവുന്നത്. അതിനുശേഷമുള്ള ആ ഒരു സ്ലാബുകളൊക്കെ നമ്മൾ പറഞ്ഞു, എന്തൊക്കെ ഇതിനകത്ത് വരുന്നുണ്ടെന്നും വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ബാക്കിയെല്ലാം പറഞ്ഞ പോലെ നിങ്ങൾ നേരിട്ട് വിളിക്കുക, നേരിട്ട് വന്ന് കാണാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതായിരിക്കും ഞങ്ങൾ സൈനിങ് ഓഫ്, Dr. Interior.